വാടാനപ്പള്ളിയിൽ കർഷകർക്ക് നാശം വിതച്ച കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു.
ഏതാനും നാളുകളായി വാടാനപ്പള്ളി നടുവിൽക്കര മേഖലയിലെ കൊള്ളി, വാഴ തുടങ്ങിയ കൃഷികൾ കാട്ടുപന്നിക്കൂട്ടം തിന്ന് നശിപ്പിച്ചു വരികയായിരുന്നു. ഇവ ആളുകളെ ഉപദ്രവിക്കുമെന്ന ഭീതിയിലുമായിരുന്നു നാട്ടുകാർ. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി രവീന്ദ്രൻ മാഷുടെ വീട്ടുവളപ്പിലെ കൃഷികൾ ഇവ നശിപ്പിച്ചിരുന്നു. തള്ളയും കുഞ്ഞുങ്ങളുമടക്കമുള്ള കാട്ടുപന്നിക്കൂട്ടത്തെ വിവിധ ഭാഗങ്ങളിൽ നാട്ടുകാർ കണ്ടിരുന്നു. ഇവയുടെ ശല്യം രൂക്ഷമായതോടെ നാട്ടുകാർ പരാതിയുമായി രംഗത്തിറങ്ങി. തുടർന്നാണ് അധികൃതർ കാട്ടുപന്നികളെ കൊല്ലാനുള്ള നടപടിയെടുത്തത്. ഞായറാഴ്ച പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി. ഏഴാം കല്ല് പടിഞ്ഞാറ് ഭാഗത്തായി സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലും പൊന്തക്കാട്ടിലൂടെയും അപകടകാരിയായ പന്നി ഓടി നടക്കുന്നത് കണ്ട നാട്ടുകാർ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ചുറ്റുമതിലുള്ള പറമ്പിൽ പന്നിയെ പൂട്ടിയിടുകയായിരുന്നു. തുടർന്ന് അധികാരികളെ വിവരമറിയിച്ചതിനെ തുടർന്ന് അവരെത്തി വെടിവെച്ചു കൊന്നു. ഫോറസ്റ്റ് അധികൃതരുടെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം പന്നിയെ മറവു ചെയ്തു. നാട്ടിൽ നാശം വിതച്ച കാട്ടുപന്നിയെ കൊന്നതിൽ കർഷകരും പ്രദേശവാസികളും ആശ്വാസത്തിലാണ്.
പഞ്ചായത്തിൽ കുറച്ച് നാളുകളായിട്ട് പന്നീരെ ശല്യം അതിശക്തമാണ്. നടുവിൽക്കര മേഖല, അതുപോലെ തന്നെ പൊക്കാഞ്ചേരി മേഖല, വാടാനപ്പള്ളി പഞ്ചായത്തിൻ്റെ വിവിധ പഞ്ചാ വാർഡുകളിൽ ഇതിൻ്റെ ശല്യം വളരെ വ്യാപകമായിരുന്നു. ജനങ്ങൾ പറയുകയും അതിനെ പിടിക്കാനുള്ള പല ശ്രമങ്ങൾ നടന്നു. അവസാനം നാലാം വാർഡിൽ ഇത് എത്തുകയും ഒരു പറമ്പിൽ കയറുകയും ആ പറമ്പിലെ ഒരു പൊളിഞ്ഞ സ്ഥലത്ത് കൂടെ കയറിയത്. അവിടെ നമ്മളതിനെ ബ്ലോക്ക് ചെയ്തു. ഇദ്ദേഹമാണ് അത് ചെയ്തത്. അതിനുശേഷം നമ്മൾ ഷൂട്ട് ചെയ്യാനുള്ള ആൾക്കാരെ വിളിച്ചു. പഞ്ചായത്തിൻ്റെ സെക്രട്ടറിനെയും പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അതിൻ്റെ സംഭവം തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചേട്ടൻ വന്നിട്ട് ഷൂട്ട് ചെയ്യേണ്ടി ചെയ്തത്. ആൾ കുറേ തരത്തിലുള്ള പന്നികളെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. പിന്നെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിൽ ഇതിൻ്റെ ശല്യം ഭയങ്കരമായിരുന്നു.
വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഈ പന്നീനെ കാണുന്നുണ്ട്. ഇപ്പോൾ ഒൻപതാം വാർഡിൽ കണ്ടു, ഏഴാം വാർഡിൽ കണ്ടു. അപ്പോൾ ഞാൻ കരുതുന്നത് ഏറെക്കുറെ അത് തന്നെയായിരിക്കണം ഇത് ഈ പന്നി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.